നമസ്കാരം. എവിടെ സാക്കിർ നായിക്കുണ്ടോ അവിടെ തീവ്രവാദമുണ്ടെന്നത് ഇന്ന് ഒരു പഴഞ്ചൊല്ല് പോലെയായ കാര്യമാണ്. ശ്രീലങ്കയിലെ ചാവേറുകളാകട്ടെ, ബംഗ്ലാദേശിലെ ജിഹാദികളാകട്ടെ, കേരളത്തിൽ നിന്ന് ഐസിസിൽ പോയവരാകട്ടെ, അവരുടെ കയ്യിൽ നിന്ന് പിടികൂടിയ സാധനങ്ങളിൽ സാക്കിർ നായിക്കിന്റെ ലഘുലേഖയും സീഡിയും കാണാം. ഇന്ത്യയിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, അക്രമത്തിന് പ്രേരിപ്പിക്കൽ, വിദ്വേഷ പ്രസംഗം, തീവ്രവാദ ബന്ധം എന്നീ കുറ്റങ്ങൾ ചുമത്തപ്പെട്ടതിനെ തുടർന്ന് 2016-ൽ മലേഷ്യയിലേക്ക് മുങ്ങിയ മതപ്രഭാഷകനാണ് മുംബൈ സ്വദേശിയായ zakir naik. 2016-ൽ ബംഗ്ലാദേശിലെ ധാക്കയിൽ ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത ഭീകരരുടെ മൊഴിയെ തുടർന്നാണ് വിവാദ മതപ്രഭാഷകന് മേൽ കുരുക്ക് വീഴുന്നത്. ഐസിസിൽ ചേരാൻ പ്രചോദനം കിട്ടിയത് സാക്കിർ നായിക്കിന്റെ പ്രഭാഷണങ്ങളായിരുന്നു എന്നാണ് അവരുടെ മൊഴി. ഭീകരവാദം, മതപരിവർത്തനം തുടങ്ങിയ കേസുകളിലാണ് ദേശീയ അന്വേഷണ ഏജൻസി ഇദ്ദേഹത്തെ പ്രതി ചേർത്തിട്ടുള്ളത്. ധാക്ക ഭീകരാക്രമണ കേസിലെ പ്രതികളുടെ മൊഴി പുറത്തു വന്നതിന് പിറകെയായിരുന്നു zakir naik India വിട്ടത്. അറസ്റ്റ് ഉണ്ടാകും എന്നുറപ്പായ സാഹചര്യത്തിലായിരുന്നു ഇത്. തുടർന്ന് മലേഷ്യയിൽ അഭയം തേടുകയായിരുന്നു. സാക്കിർ നായിക്കിന്റെ പീസ് TV നിരവധി രാജ്യങ്ങളിൽ നിരോധിക്കപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ സംഘടനയുടെ മുംബൈയിലടക്കമുള്ള കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളാണ് മോദി സർക്കാർ കണ്ടുകെട്ടിയത്. മലേഷ്യയിൽ ഇരുന്നിട്ട് zakir naik India വിരുദ്ധ പ്രസംഗം നിരവധി തവണ നടത്തി. ഇയാളെ വിട്ടുകിട്ടണമെന്ന് ഇന്റർപോളിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ചു കാലമായി zakir naik പാകിസ്ഥാനിലാണ്. തീവ്രവാദത്തിനെതിരെ കടുത്ത നിലപാടെടുക്കുമെന്ന് പറയുന്നവരാണ് ഇപ്പോഴത്തെ പാക് ഭരണാധികാരികൾ. മാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന pakistan ഇന്ത്യയുമായി നല്ല ബന്ധം പുലർത്തണമെന്നും ആഗ്രഹിക്കുന്നു. എന്നിട്ടും ആ രാജ്യം എന്തിനാണ് സാക്കിർ നായിക്കിന് അഭയമാകുന്നത് എന്നാണ് ചോദ്യം. ഒളിവിൽ കഴിയുന്ന വിവാദ മതപ്രഭാഷകൻ സാക്കിർ നായിക്കിന് വിരുന്നൊരുക്കിയ പാകിസ്ഥാനെതിരെ ഇന്ത്യ ശക്തമായി രംഗത്തെത്തിയിരിക്കുകയാണ്. zakir naik മുൻ പാക് പ്രധാനമന്ത്രി നവാസ് ഷെരീഫുമായും മകൾ മറിയം നവാസുമായും കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ ആശങ്ക അറിയിച്ചു. ഒളിവിൽ കഴിയുന്ന കുറ്റവാളിക്ക് അഭയം നൽകുന്ന പാകിസ്ഥാന്റെ സമീപനത്തെ അദ്ദേഹം ചോദ്യം ചെയ്തു. പാകിസ്ഥാനിൽ സാക്കിർ നായിക്കിന് വിരുന്നൊരുക്കുന്നത് ഇതാദ്യമായല്ല. അദ്ദേഹത്തിന്റെ ആതിഥേയർ ഏതുതരം സമീപനമാണ് സ്വീകരിക്കുന്നത്? ഇന്ത്യ കൈമാറാൻ ആവശ്യപ്പെടുന്ന ഒരു കുറ്റവാളിക്ക് ഇത്രയധികം പിന്തുണ നൽകുന്നതിന്റെ അർത്ഥം എന്താണെന്ന് ഇത് കാണിക്കുന്നുവെന്ന് വെള്ളിയാഴ്ച നടന്ന പ്രതിവാര പത്രസമ്മേളനത്തിൽ ജയ്സ്വാൾ പറഞ്ഞു. മാർച്ച് 18-ന് നായിക് മുൻ pakistan പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെയും പഞ്ചാബ് മുഖ്യമന്ത്രി മറിയം നവാസിനെയും അവരുടെ റായിന്ദിലെ വസതിയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഷെരീഫ് ഫാമിലി എസ്റ്റേറ്റിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പണ്ഡിതനും pakistan മുസ്ലിം ലീഗ് നവാസ് നേതാക്കളും വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തതായി റിപ്പോർട്ടുണ്ട്. എന്നാലും അവരുടെ സംഭാഷണത്തെക്കുറിച്ച് ഔദ്യോഗിക പ്രസ്താവനയൊന്നും പുറത്തു വന്നിട്ടില്ല. എന്നും മതമൗലികവാദത്തിന് നല്ല വേരുള്ള സ്ഥലമാണ് pakistan. ഈ റമദാൻ നോമ്പ് കാലത്ത് പോലും ആ രാജ്യം പലതവണ പൊട്ടിത്തെറിച്ചു. ഇതിനെല്ലാം പിന്നാലെയാണ് ബലൂചിസ്ഥാൻ വിമതർ നടത്തുന്ന ഭീഷണി. ഇപ്പോഴും പാക് താലിബാനും അൽഖ്വയ്ദയ്ക്കും ഐസിസിനുമൊക്കെ വേരുള്ള രാജ്യമാണിത്. അവിടെ zakir naik പ്രഭാഷണവുമായി കറങ്ങി നടക്കുന്നത് തീവ്രവാദത്തിന് കൂടുതൽ വളം ചെയ്യുമെന്ന് ഉറപ്പാണ്. ക്രിസ്മസ് ആഘോഷം അനിസ്ലാമികമാണെന്നത് അടക്കമുള്ള തന്റെ വിദ്വേഷ പ്രസംഗം സാക്കിർ ഇവിടെയും തുടരുന്നുണ്ട്. പക്ഷേ അത് പഴയതുപോലെ ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് മാത്രം. അതിനിടെ ഒരു വേദിയിൽ വെച്ച് സാക്കിർ നായിക്കിന് ശരിക്കും പണി കിട്ടുകയും ചെയ്തൊരു സംഭവം പുറത്തു വന്നിരുന്നു. പാകിസ്ഥാനിലെ കറാച്ചിയിൽ നടന്ന പൊതുപരിപാടിയിൽ ഒരു പെൺകുട്ടി സാക്കിർ നായിക്കിനെ നിർത്തിപ്പൊരിച്ചത് സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പക്ഷേ ഇതിന്റെ വീഡിയോ പുറത്തിറങ്ങിയതോടെ ലോകമെമ്പാടുമുള്ള സ്വതന്ത്ര ചിന്തകരും ഫെമിനിസ്റ്റുകളും ആ പെൺകുട്ടിയെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഇത്തരം ചോദ്യം ചോദിക്കുന്ന പെൺകുട്ടികളാണ് യഥാർത്ഥ പോരാളികളെന്നും പലരും തുറന്നെഴുതി. pakistan പോലെ ഒരു സ്ഥലത്ത് നിന്ന് ഒരു പെൺകുട്ടിക്ക് എണീറ്റ് നിന്ന് ചോദ്യം ചോദിക്കാനുള്ള ധൈര്യമുണ്ടായല്ലോ എന്നും അവർ കൂട്ടിച്ചേർത്തു. ഇതോടെയാണ് സാക്കിർ പൊതുപരിപാടികൾ കുറച്ചത്. ഇപ്പോൾ പ്രമുഖ പാർട്ടികളുടെ നേതാക്കളെ പോയി രഹസ്യമായി കാണുകയാണ് അദ്ദേഹത്തിന്റെ പ്രധാന പരിപാടി. ഒരു വേള മലേഷ്യ വിട്ട് പാക്കിസ്ഥാനിലേക്ക് കുടിയേറാനും സാക്കിർ നായിക്കിന് പദ്ധതിയുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ പാക്കിസ്ഥാനിലടക്കമുള്ള ഇന്ത്യയുടെ ശത്രുക്കൾ അജ്ഞാതരാൽ കൊന്നൊടുങ്ങുന്ന രീതി ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ സാക്കിർ അധികകാലം പാക്കിസ്ഥാനിൽ കറങ്ങാനുള്ള സാധ്യതയില്ലെന്നും വിലയിരുത്തലുകളുണ്ട്.